നിങ്ങളുടെ പേര് ഞാൻ മറന്നിരിക്കുന്നു. ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഒരു ചടങ്ങ് ഒരേ സീറ്റിൽ ക്യൂ നിന്ന് മടുത്തപ്പോഴാണോ? ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ, അതുമല്ലെങ്കിൽ ടെലഫോൺ ബുക്കിൽ ഇല്ല, ക്ഷണിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടേക്കുമെന്നവരുടെ കൂട്ടത്തിൽ അങ്ങനെയുമില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരുന്നോ? എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ പേര് ഉച്ചരിച്ചതായി ഞാൻ ഓർക്കുന്നില്ല. സ്വപ്നത്തിലെ ആളുകളെപ്പോലെയാണ് നിങ്ങൾ. കിണറ്റിൽ വീണ ആൾ, വണ്ടിയോടിച്ചിരുന്ന ആൾ, കടലിനും മുൻപ് എന്നെ തടഞ്ഞ ആൾ, അങ്ങനെ. എനിക്ക് മറക്കാനാണ് നിങ്ങളുടെ പേര് ഉണ്ടായിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഞാൻ മൂകനാണെന്ന് വിചാരിക്കുകയാണ് ഇനിയുള്ള ഒരു വഴി. നിങ്ങൾ ബധിരനാണെന്ന് വിചാരിക്കുന്നത് മറ്റൊരു വഴി. നിങ്ങളുടെ പേര് ഞാൻ മറന്നിരിക്കുന്നു.